ഇന്ത്യയിൽ നിരവധി ഗ്രാമങ്ങളുണ്ട്. പക്ഷേ രണ്ട് രാജ്യങ്ങളുള്ള ഒരു ഗ്രാമം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് നാഗാലാൻഡ് സംസ്ഥാനത്തെ Longwa എന്ന ഗ്രാമം. ഈ ഗ്രാമത്തിന്റെ ഒരു ഭാഗം നമ്മുടെ ഇന്ത്യയിലും മറ്റൊരു ഭാഗം മ്യാൻമാറിലുമാണുള്ളത്. അതായത് ഇന്ത്യയും മ്യാൻമാറും തമ്മിലുള്ള അന്തർദേശീയ അതിർത്തി കടന്നു പോകുന്നത് ഈ ഗ്രാമത്തിലൂടെയാണ്. മുമ്പ് തലവെട്ടൽ പരമ്പരാഗതമായി നടപ്പിലാക്കിയിരുന്ന Konyak ഗോത്രവർഗമാണ് ഈ ഗ്രാമത്തിൽ ഭൂരിഭാഗവും താമസിക്കുന്നത്. ഇന്ത്യയും മ്യാൻമറും തമ്മിലുള്ള Free Movement Regime അഥവാ FMR agreement പ്രകാരം അതിർത്തിക്കടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് വിസയില്ലാതെ പരസ്പരം ഒരു നിശ്ചിത ദൂരം ഏകദേശം 16 കിലോമീറ്റർ സഞ്ചരിക്കാൻ അനുവാദമുണ്ട്. അതിനാൽ ഈ ഗ്രാമത്തിലെ താമസക്കാർക്ക് ഇന്ത്യയുടെയും മ്യാൻമറിന്റെയും ഡ്യുവൽ സിറ്റിസൺഷിപ്പാണുള്ളത്. അതിരുകൾക്കപ്പുറം നിലകൊള്ളുന്ന ഒരു വിശേഷ ഗ്രാമമാണ് Longwa. ആധുനിക അതിർത്തികൾക്കപ്പുറം മനുഷ്യബന്ധങ്ങൾ എങ്ങനെ നിലനിൽക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ ഗ്രാമം. ഇവിടെ അതിരുകൾ തർക്കങ്ങൾക്കിടയാക്കുന്നില്ല. അവ കുടുംബ ബന്ധങ്ങളായി, സാംസ്കാരിക പാരമ്പര്യമായി, സാമൂഹിക ഐക്യമായി മാറുന്നു. ഇന്ത്യയും മ്യാൻമാറും രണ്ടു രാജ്യങ്ങളാണെന്നുള്ള സത്യം ഉൾക്കൊണ്ട് തന്നെ Longwa ഗ്രാമം ജീവിത രീതിയിലും സംസ്കാരത്തിലും ഒരു ഐക്യസമൂഹമായി നിലകൊള്ളുന്നു. എങ്കിലും ഭൂമിശാസ്ത്രപരമായി വിചിത്രമായ ഈ ഗ്രാമത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളായ education, health care, transportation മേഖലകളിൽ ഉയർച്ച നേടാൻ കഴിഞ്ഞിട്ടില്ല.